നേതാവ് അബൂജഹൽ എന്ന് പറഞ്ഞ ഫിർഔനുമ, ഈ സമുദായം കണ്ട ഏറ്റവും വലിയ ഫിർഔൻ എന്ന് നബിതങ്ങൾ പറഞ്ഞ അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ ാണ് ഉമ്മു ഹക്കീം ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു അൻഹ എന്നവരെ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല ആദ്യകാലം. മക്ക വിജയം നടക്കുകയാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത النَّاسَ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാ. കുറിച്ചറിയാനായിട്ടില്ല. യമനിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. ഇസ്ലാമിനെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ കണ്ണിൽ നോട്ടപ്പുള്ളിയായിരുന്നു ഇക്രിമത്ത് ഇബ്നു അബി റളിയല്ലാഹു തആല അൻഹു. വലൗ കാന മുഅല്ലിഖൻ മുഅല്ലഖൻ ബിഅസ്താരിൽ കഅബ, കഅബ കില്ല പിടിച്ചിരിക്കുകയാണെങ്കിൽ തന്നെയും ഇക്രിമത്ത് ഇബ്നു അബീ ജഹലിന്റെ രക്തത്തിന് വിലയില്ല എന്ന് പ്രഖ്യാപിക്കപ്പെടുമാർ എതിരെ ശത്രുത കാണിച്ചിരുന്നൊരു കാലം. യമനിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. യമനിലേക്ക് രക്ഷപ്പെടുന്നത് കരമാർഗമല്ലൂടെയാണ്. ഉമ്മു ഹക്കീം ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവ് രക്ഷപ്പെട്ടു ഓടുന്നു എന്ന് കണ്ടപ്പോൾ തന്റെ ഭർത്താവിനെ നന്മയിലേക്ക് വിളിക്കാൻ ഒരുമ്പെട്ടൊരുങ്ങുകയാണ് മഹദിയായ റളിയല്ലാഹു അൻഹ. ഒറ്റയ്ക്ക് മരുഭൂമിയിലൂടെ ജിദ്ദ വരെ കയറുന്നത്. ജിദ്ദയിലേക്ക് ഓടുന്നു. എന്റെ ഭർത്താവിനോടൊന്ന് പറയണം, ഇക്രിമ, ഇനിയെങ്കിലും നേരമായില്ലേ നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ മനസ്സിലാക്കാൻ, ഇസ്ലാം മനസ്സിലാക്കാൻ, ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇനിയും അവസരം വേണോ? ഒരാവർത്തിയിലേക്ക് സ്വന്തം ഭർത്താവിനെ വിളിക്കാൻ ഓടുന്നു മഹദിയായ ഉമ്മു ഹക്കീം ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു അൻഹ. പടിഞ്ഞാറ് ഭാഗമാണ് ജിദ്ദ വരുന്നത്. കടലിലേക്ക് പോകുന്ന വഴി കൊലപാതകങ്ങൾ നടക്കാം, അപകടങ്ങളുണ്ടാകാം, എന്തെങ്കിലും സുരക്ഷിതത്വ ഭീഷണികളുണ്ടാവാം. എല്ലാം അവഗണിച്ചുകൊണ്ടൊരു പെണ്ണ്, ഒരു മഹതി ഒറ്റക്ക് ഓടുകയാണ് തന്റെ ഭർത്താവ് ഇക്രിമ എന്നവരെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കാൻ പറയാൻ. ഇക്രിമ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊക്കെ ഞാൻ സുരക്ഷിതത്വം വാങ്ങിച്ചു തരുന്നുണ്ട് എന്ന് നബി തങ്ങളുടെ സുരക്ഷിതത്വം, അമാൻ, ഒരു പെണ്ണ്, ഒരാണ്, ഏത് മതവിശ്വാസിയായിക്കൊള്ളട്ടെ നബിയേ, ഇയാൾക്ക് ഞാൻ അഭയം നൽകി എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ പിന്നാരും തൊടാൻ പാടില്ല. റളിയല്ലാഹു അൻഹു നബിയോട് ചെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇക്രിമക്ക് ഞാൻ അഭയം കൊടുക്കുകയാണ് നബിയേ, എന്റെ ഇക്രിമയെ ആരും ഒന്നും. മഹദ് റളിയല്ലാഹു അൻഹുക്ക് നബി തങ്ങൾ കൊടുത്ത മറുപടി, ഉമ്മു ഹക്കീമേ, ആർക്ക് അഭയം കൊടുത്തിട്ടുണ്ടോ അവർക്ക് നമ്മളും അഭയം കൊടുത്തു, നമ്മളാരും അവരെ ഒന്നും ചെയ്യില്ല, ഇക്രിമ സുരക്ഷിതരാണ്. ഒരു ഗ്രാമത്തിന്റെ അരികത്തെത്തി അറാബികളോട് മഹദി പറഞ്ഞു, ഈ അടിമയെ നിങ്ങളൊന്ന് പിടിച്ചു വെക്കുമോ ഞാൻ വരുന്നത് വരെ? ഇവൻ എന്നോട് മോശമായി പെരുമാറുന്നു. തക്കം കിട്ടിയ നേരത്ത് വ്യഭിചാരമാണ് ഇവന്റെ മനസ്സിൽ വരുന്നത്. ഇവന്റെ കൂടെ നടക്കാൻ എനിക്ക് ധൈര്യമില്ല. ഞാൻ എന്റെ ഭർത്താവിനെ തേടി പുറപ്പെട്ടതാണ്. ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു, അന്നും സ്വഹാബിയല്ല. നിങ്ങൾ ഇവനെ പിടിച്ചു വെക്കുമോ? ഞാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞാൽ അവനെ കെട്ടഴിച്ചാൽ മതി. ബനു അഖുകാര് ആ അടിമയെ പിടിച്ചു വെച്ചു. മഹദി ഓടുകയാണ് ജിദ്ദയുടെ മീനായിലേക്ക്, ജിദ്ദയിലെ സീപോർട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു കപ്പല്, ആ കപ്പല് കരവിടാറായിട്ടുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബിമാരെ കണ്ട് പഠിച്ച് അള്ളാഹുവിന്റെ ദീനിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ കലിമ ചൊല്ലി കടന്നു വന്നപ്പോ റഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, കൂട്ടം കൂട്ടമായ ആളുകൾ ദീനിലേക്ക് വന്നപ്പോ ആ ഒരു സൗഭാഗ്യം എന്റെ ഭർത്താവിന് നഷ്ടമാവല്ലേ, എന്റെ ഭർത്താവിന് ജീവിതത്തിലെ വലിയൊരു നന്മ, എന്നേക്കുമായുള്ള വിജയത്തിന്റെ ഒരു കയറ്, ആ പിടിക്കയറ് നഷ്ടപ്പെടരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓടുകയാണ് ചെറുപ്പക്കാരിയായ ഉമ്മു ഹക്കീം ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹാ. കപ്പലിന്റെ അരികത്ത് ഓടിയെത്തി. ഇക്രിമ, ഇക്രിമ ഓടല്ലേ, എങ്ങോട്ടാണ് ഓടുന്നത്? ഇക്രിമ എങ്ങോട്ടാണ് ഓടുന്നത്? ഇക്രിമ റളിയല്ലാഹു അൻഹു അന്ന് കപ്പലിൽ കയറിയിരുന്നിട്ടുണ്ട്. കപ്പലിലെ കപ്പിച്ചാൻ ഒരു മുസ്ലിമാണ്. കപ്പിച്ചാൻ മുഴുവൻ ആളുകളോടും പറഞ്ഞു, മുഴുവൻ ആളുകളോടും, ജനങ്ങളെ നല്ല നിയ്യത്ത് വെച്ചോളൂ, നമ്മൾ കടലിലേക്ക് ഇറങ്ങുകയാണ്. സർവാധിരാജനായ അള്ളാഹുവിന്റെ കാരുണ്യമില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കടലാണിത്, തിരമാലകൾ. അതുകൊണ്ട് ഓരോരുത്തരും അവനവന്റെ നീയത്ത് നന്നാക്കണേ. അപ്പോൾ ഇക്രിമ ചോദിച്ചു, എന്ത് നീയത്ത്? പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആരാധനക്കർഹനായവൻ അല്ലാഹുവേ നീ ഒരുത്തൻ മാത്രമാണെന്ന് നീ പറയ് ഇക്രിമ. പേര് പറഞ്ഞില്ല. ഇക്രിമ തങ്ങൾ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഞാൻ ഓടുന്നത് ഈ വാക്ക് പറയാനാവില്ലെന്ന് കരുതിയിട്ടാണ്. ഞാൻ ഓടുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇനി ഉച്ചരിക്കരുത്, എനിക്ക് പാടില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഓടുകയാണ്. അങ്ങനത്തെ ഞാൻ തന്നെ പറയണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്? മഹദി ഓടി വന്നു, ഓടി വന്നു. യബ്ന അം, യബ്ന അം, പിതൃ സഹോദരപുത്രനാണ് ഭർത്താവ്. യബ്ന അം ജിഅ്തുക മിൻ ഔസലിൻ നാസ് വഅബറിൻ നാസ് വഖൈറിൻ നാസ്. ഇക്രിമ, ഞാൻ വരുന്നത് ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഒരാളിന്റെ അരികത്ത് നിന്ന്, ജനങ്ങളിൽ ഏറ്റവും നന്മ ചെയ്യുന്ന ഒരാളിന്റെ അരികത്ത് നിന്ന്, ജനങ്ങളിൽ ഏറ്റവും കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും കാത്തുസൂക്ഷിക്കുന്ന ഔസലിന്നാസ്. അതുകൊണ്ട് ഇക്രിമ, ഞാൻ വരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികത്ത് നിന്നാണ്. ഇക്രിമ, നിങ്ങൾക്ക് ഞാൻ ഇന്നിസ്തഅമൻതു ലക മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ രക്തത്തിന് സുരക്ഷിതത്വമുണ്ട്, ജീവന് സുരക്ഷിതത്വമുണ്ട്, നിങ്ങളെ ആരും ഉപദ്രവിക്കില്ല, നിങ്ങളാരും ഉപദ്രവിക്കില്ല. ഞാൻ അനുവാദപത്രം, സുരക്ഷപത്രം നിങ്ങളുടെ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു. ഇക്രിമ, താഴെ ഇറങ്ങ്, കപ്പലിൽ കയറല്ലേ, ഇറങ്ങ് ഇറങ്ങ്, എന്റെ കൂടെ വാ. ഇക്രിമ തങ്ങൾ ചോദിച്ചു, ഉമ്മു ഹക്കീമേ, നീ അങ്ങനെ ചെയ്തോ എനിക്ക് വേണ്ടി? അമാൻ സുരക്ഷിതത്വം നബിയോട് ചോദിച്ചു വാങ്ങിച്ചോ? ഖാലത്ത് നഅം, അതെ അതെ തീർച്ചയായും എന്റെ കൂടെ വാ. അങ്ങനെ ആ കപ്പലിൽ കയറി രക്ഷപ്പെടാനിരിക്കുമ്പോ മഹാനായ അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വിളിയാളം കേൾക്കാൻ ഒരവസരം നൽകി ഉമ്മു ഹകീം റളിയല്ലാഹു അൻഹ, യബ്ന അമ്മി ഹാദാ അമാനും മിൻ റസൂലില്ലാഹ്, ഇത് അല്ലാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് നൽകുന്ന സുരക്ഷിതത്വമാണ്. അത് കണ്ട അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നു. ഇക്രിമ എന്നവരെ മരുഭൂമിയിലൂടെ മക്കയിലേക്ക് തിരിച്ചു നടക്കുകയാണ്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് കാണിക്കുന്ന സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആ സ്വാതന്ത്ര്യം വെച്ച് അവരന്ന് രാത്രി വിശ്രമിക്കാനിരിക്കുന്ന സമയത്ത് അവരുമായി ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരാഗ്രഹം. ഇക്രിമ തങ്ങളോട് മഹദി പറഞ്ഞു, ഇന്നക കാഫിറുൻ വ അന മുസ്ലിമ. ഷഹാദത്ത് ഇതുവരെ ഉച്ചരിക്കാത്ത നിങ്ങളുമായി എനിക്കത് സാധ്യമല്ലല്ലോ, നിങ്ങൾ എന്റെ ഭർത്താവ് ശരി തന്നെ, പക്ഷേ വിശ്വാസം നമ്മുടെക്കിടയിൽ ഒരു വേലി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്രിമ, നിങ്ങൾ കലിമ ചൊല്ലി ഷഹാദത്ത് സ്വീകരിക്കുന്നത് വരെ എനിക്കത് സാധ്യമല്ലല്ലോ. ഇക്രിമ തങ്ങളൊരു വാക്ക് പറഞ്ഞു, ഇന്ന അംറൻ മനഅകി മിന്നി ലഅംറുൻ കബീർ.
നിന്റെ ശരീരം പോലും എനിക്ക് നീ അനുവദിക്കില്ലെന്ന് പറയാൻ മാത്രം അത്രയും വലിയൊരു വിഷമത്തിലാണോ, ഒരു പ്രയാസത്തിലാണോ ഞാനുള്ളത്? ഈ ഷഹാദത്തിന്റെ വിവരം, കലിമായുടെ വിവരം ഇത്ര വലിയ വിഷയമാണോ? അവർ തിരിഞ്ഞു നടന്നു വരുന്നു. റോമക്കാരനായ തന്റെ അടിമ, ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ അടിമയാണത്, ഉമ്മു ഹക്കീമിന്റെ അടിമയാണ്. ആ ചെറുപ്പക്കാരൻ മോശമായ പെരുമാറ്റം തന്നോട് പെരുമാറിയത് സൂചിപ്പിക്കുകയേ വേണ്ടി വന്നുള്ളൂ. ഇക്രിമ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് ആ അടിമയെ വധിക്കുകയാണുണ്ടായത്. എന്റെ സ്വന്തം ഭാര്യയോട് ഇത്രയും മോശമായി പെരുമാറാൻ ധൈര്യം കാണിച്ച് നിന്നെ ഞാൻ എന്തിന് വെച്ചേക്കണം? ബനൂ അക്കകാരുടെ അരികത്തെത്തി ആ അടിമയെ ഉടനെ വധിച്ചു കളയുകയാണുണ്ടായത് ഇക്രിമ. അപ്പോഴും ഇക്രിമ തങ്ങൾ മുസ്ലിമല്ല. ഇക്രിമ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വരുമ്പോൾ ലോകത്തിന്റെ ഗുരു സ്വഹാബികളോടൊരു വിഷയം പറയുന്നു. യഅതീകും ഇക്രിമത്തു ഇബ്നു അബീ ജഹലിൻ മുഅ്മിനൻ മുഹാജിറാ. ആകാശലോകങ്ങൾക്കപ്പുറത്ത് നിന്ന് അള്ളാഹു നൽകുന്ന വഹയിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പറയുന്നു, സ്വഹാബികളെ, ഇക്രിമ റളിയല്ലാഹു അൻഹു ഇപ്പൊ മുസ്ലിമായി വരുന്നുണ്ട്. യഅതീകും യഅതീകും ഇക്രിമത്തു ഇബ്നു അബീ ജഹലിൻ മുഅ്മിനൻ മുഹാജിറാ. ഓടി രക്ഷപ്പെട്ടതായിരുന്നു, എന്നാൽ ഇങ്ങോട്ട് തിരിച്ച് നന്മയിലേക്ക് സമാധാനത്തിലേക്ക് ഓടി വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട് ഇക്രിമ. അതുകൊണ്ട് ലാ തസുബ്ബൂ അബാ, ബദറിൽ കൊല ചെയ്യപ്പെട്ട വധിക്കപ്പെട്ട ഇക്രിമയുടെ വാപ്പയുണ്ട് അബൂജഹൽ. നിങ്ങളാരും അബൂജഹലിനെ കുറ്റം പറയരുതേ ഇക്രിമ വരുമ്പോൾ. ഫഇന്ന സബ്ബൽ മയ്യിതി ലാ യസിലു ഇലൽ മയ്യിതി വഖദ് യുഅ്ദിൽ ഹയ്യാ. ആ മരിച്ച മനുഷ്യനെ നിങ്ങൾ കുറ്റം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഇക്രിമക്ക് വേദനയുണ്ടാകും. റളിയല്ലാഹു അൻഹു. വാപ്പ അബൂജഹലിനറിഞ്ഞില്ലെന്ന് വരും. ജീവിച്ചിരിക്കുന്നവർക്ക് പ്രയാസമുണ്ടാകും അവരുടെ മരിച്ച ബന്ധുക്കളെ സംബന്ധിച്ച് കുറ്റം പറയുമ്പോൾ. അതുകൊണ്ട് നിങ്ങളത് പറയല്ലേ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞിരിക്കുന്ന നേരത്ത് അതാ വരുന്നു ഇക്രിമ റളിയല്ലാഹു തആല ഹബീബിന്റെ മുമ്പിലേക്ക് ചാടുകയാണുണ്ടായത്. നബി തങ്ങൾ അങ്ങോട്ട് ചെന്ന് ഹബീബും കെട്ടിപ്പിടിച്ചു സ്വീകരിച്ചു. യാ മുഹമ്മദു, മുഹമ്മദ് നബിയേ, ഇക്രിമ വിളിക്കുന്നു. ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായം കണ്ട ഏറ്റവും വലിയ ഫറോവയുടെ പുത്രനാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു. ഇന്ന ഹാദിഹി അഖ്ബറത് അഖ്ബറത്നി അന്നക അമ്മൻതനി, എന്റെ ഭാര്യ ഉമ്മു ഹക്കീം പറയുന്നു, ഉമ്മു ഹക്കീം പറയുന്നു, നബിയെ നിങ്ങൾ എനിക്ക് സുരക്ഷിതത്വം തന്നിട്ടുണ്ടെന്ന്. തങ്ങൾ പറഞ്ഞു, സ്വദഖത് ഫഅൻത ആമിനുൻ, അവൾ പറഞ്ഞത് സത്യമാണ്, നിനക്ക് സുരക്ഷിതത്വമുണ്ട്. ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, നബിയെ നിങ്ങൾ എന്താണ് ആളുകളെ വിളിക്കുന്നത്? നിങ്ങൾ എന്ത് സന്ദേശമാണ് ലോകത്തിന് കൈമാറുന്നത്? എന്താ നിങ്ങളുടെ ആശയം? മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അദ്ഉക, ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്, അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹ്. ലോകത്തിന്റെ അധിപനും സൃഷ്ടാവുമായ സർവേശ്വരനായവൻ ഒരാളേ ഉള്ളൂ, ആ ദൈവത്തിന്റെ പേരാണ് അല്ലാഹ്. അവനെയാണ് ആരാധിക്കേണ്ടത്. എനിക്ക് നിങ്ങളൊന്നും തരണ്ട, ഞാൻ നിങ്ങളെ വിളിക്കുന്നത് ഏകനായ സൃഷ്ടാവിനെ മനസ്സിലാക്കണം എന്ന് പറയാനാണ്. വ അന്നീ റസൂലുള്ളാഹ്. എനിക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയ പോലെ ആ പ്രവാചക ശൃംഖലയുടെ അന്തിമ കണ്ണിയായ അന്ത്യദൂതനാണ് ഞാൻ. വ അൻ തുഖീമ സ്സലാ, അഞ്ചു നേരം നിസ്കാരം നിലനിർത്തണേ ഇക്രിമ. വ തുഅ്തിയ സകാ, നിങ്ങൾ പാവപ്പെട്ടവർക്ക് ദാനമായി നിങ്ങളുടെ സകാത്ത് നിർബന്ധ ദാനം നിങ്ങൾ നൽകണേ. ഇതാണ് ഞാൻ വിളിക്കുന്ന വിഷയം. ഇവിടെ യുദ്ധത്തിന്റെ ആവശ്യമില്ല, കലാപങ്ങളുടെ ആവശ്യമില്ല, ഇവിടെ അസ്വസ്ഥതകൾ ഉണ്ടാവേണ്ട കാര്യമില്ല. ഞാൻ വിളിക്കുന്നത് വളരെ വളരെ സുരക്ഷിതമായൊരു മാർഗത്തിലേക്ക്. അതിന്റെ പേരിൽ നിങ്ങൾക്ക് സമ്പത്തിന് ചെലവില്ല, നിങ്ങൾക്ക് പ്രയാസങ്ങളില്ല, ശാരീരിക ബുദ്ധിമുട്ടുകളില്ല. സൃഷ്ടാവ് ഒരുവനാണ്, അള്ളാഹു ഏകനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ ഇത് പറഞ്ഞപ്പോ ഇക്രിമ തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്, വല്ലാഹി വല്ലാഹി മാ ദഅഉത ഇല്ലാ ഇലൽ ഹഖ് വഅംറിൻ ഹസനിൻ ജമീൽ. മുഹമ്മദ് നബിയെ, നിങ്ങളെ വിളിക്കുന്നത് എത്ര നന്മയാണ്, എത്ര നല്ല കാര്യമാണ്. ഖദ് കുൻത വല്ലാഹി ഫീനാ വഅൻത അസ്ദഖുനാ ഹദീസൻ വഅബറുനാ ബിർറാ. ഞങ്ങളുടെ കൂടെ നാൽപ്പത് കൊല്ലം നിങ്ങൾ ജീവിച്ച ജീവചരിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അൻപത് കഴിഞ്ഞ് അറുപതിലേക്ക് എത്തിക്കഴിഞ്ഞു. അറുപത് വയസ്സുവരെ ഞങ്ങൾക്കിടയിൽ ജീവിച്ച നിങ്ങൾ ഒരിക്കൽ പോലും നുണ പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇക്രിമ റളിയല്ലാഹു അൻഹു പറയാൻ തുടങ്ങി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കലിമ ചൊല്ലി ഇസ്ലാമിന്റെ വീതിയിലേക്ക് കടന്നു വരികയാണ്. ഫസുറ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, ഇക്രിമ, ഇന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും, എന്ത് ചോദിച്ചാലും തരും. നിങ്ങൾക്ക് എന്ത് വേണം ഇക്രിമ? ലോകത്തിന്റെ ഗുരുവിന്റെ കയ്യിൽ സമ്പത്തില്ല, സമ്പാദ്യമില്ല, സ്വർണ്ണാഭരണങ്ങളില്ല. അതൊക്കെ അനുയായികൾക്കറിയാം. പ്രവാചകരിൽ നിന്ന് അനുയായികൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്, പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. ഇക്രിമ റളിയല്ലാഹു അൻഹു നബിയോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഫഇന്നീ അസ്അലുക അൻ തസ്തഗ്ഫിറ ലീ കുല്ല അദാവത്തിൻ ആദൈതുകഹാ. നബിയേ, നിങ്ങളോട് ഞാൻ ഒരുപാട് ശത്രുത വെച്ച് പുലർത്തിയിരുന്നു, നിങ്ങളെ എനിക്ക് വെറുപ്പായിരുന്നു. ആ എന്റെ മനസ്സിൽ കൊണ്ടു നടന്ന വെറുപ്പ് മുഴുവൻ സർവശക്തൻ മാപ്പുതരാൻ നിങ്ങൾ എനിക്കൊന്ന് പ്രാർത്ഥിക്കണേ. വകുല്ല മസീരിൻ സാറ ഫീഹി ഇലാ മൗദിഅ യുരീദുൽ മസീറു ഇത്ഫാഅ നൂരിക്. പ്രവാചകരെ, ഈ നന്മയുടെ വെളിച്ചം ഊതിക്കെടുത്താൻ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഉഹുദിലേക്ക്, ഖന്ദഖിലേക്ക്, ഖൈബറിലേക്ക്, ഈ മക്കയുടെ ഓണം എല്ലാ എല്ലാ മുക്കുമൂലകളിൽ എല്ലായിടത്തും ഞാൻ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വെളിച്ചം എവിടെയുണ്ടോ ഇസ്ലാമിന്റെ വെളിച്ചം ഊതിക്കെടുത്താൻ ഞാൻ നടത്തിയ എന്റെ എല്ലാ യാത്രകളും എനിക്ക് പുറത്തു തരാനങ്ങ് സർവശക്തനോട് ദുആ ഇരക്കണേ. ഫഗ്ഫിർ ലഹു മാ നാല മിന്നീ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇരക്കാൻ പോവുകയാണ്. ഔ മഖാമിൻ ലഖൈതുക ഫീഹി ഔ കലാമിൻ ഖുൽതുഹു ഫീ വജ്ഹിക ഔ അൻത ഗായിബുൻ അൻഹു. പ്രവാചകരെ, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ പാടില്ലാത്തത് എന്റെ പിതാവ് നിങ്ങളോട് കാണിച്ച ശത്രുതയുടെ പേരിൽ പിതാവിനെ കണ്ടുപഠിച്ച മകനെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ സാന്നിധ്യത്തിലും മാപ്പാക്കണേ, പുറത്തു തരണേ, എനിക്കും മാപ്പു തരണേ. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ഇരക്കാൻ പോവുകയാണ്. ലോകത്തിന്റെ ഗുരുവിന്റെ വിശാല മനസ്കതയെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു കുല്ല അദാവത്തിൻ ആദാനീഹാ. സർവശക്തനെ, എന്നോട് എന്തെല്ലാം ശത്രുത ഇവൻ കാണിച്ചിട്ടുണ്ടോ, ഇക്രിമ ചെയ്തിട്ടുണ്ടോ, എല്ലാം മാപ്പാക്കണേ. വകുല്ല മസീരിൻ, നന്മയുടെ വെളിച്ചമൂതിക്കെടുത്താൻ, യുരീദു ഇത്ഫാഅ നൂരിക, നിന്റെ വെളിച്ചമൂതിക്കെടുത്താൻ ഇക്രിമ ചെയ്ത യാത്രകൾ ഇക്രിമക്ക് മാപ്പാക്കണേ. ഫഗ്ഫിർ ലഹു മാ നാല മിന്നീ മിൻ ഇർദിൻ ഫീ വജ്ഹി ഔ അന ഗായിബുൻ അൻ. എന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വിധത്തിൽ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഇക്രിമ പറഞ്ഞത്, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഞാനില്ലാതെ പറഞ്ഞത് എല്ലാം മാപ്പാക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ ഇക്രിമ തങ്ങളുടെ മറുപടി, റളീതു യാ റസൂലല്ലാഹ്, റളീതു യാ റസൂലല്ലാഹ്, റളീതു യാ റസൂലല്ലാഹ്. തൃപ്തിയായി നബിയേ, തൃപ്തിയായി, സന്തോഷമായി നബിയേ, സന്തോഷമായി, സമാധാനമായി നബിയേ, സമാധാനമായി. ഞാനൊന്ന് പറഞ്ഞോട്ടെ, അമാ വല്ലാഹി യാ റസൂലല്ലാഹ്, നബിയേ, ഈ നന്മയുടെ വെളിച്ചം ഊതിക്കെടുത്താൻ ഒരുപാട് ഞാൻ സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ട് നബിയേ. ഇല്ലാ അൻഫഖ്തു ദഅഫഹാ ഫീ സബീലില്ലാ, ആ ചെലവഴിച്ച സമ്പത്തിന്റെ ഇരട്ടികൾക്കിരട്ടി ഈ വെളിച്ചം നിലനിർത്താൻ ഞാൻ ചെലവഴിക്കും നബിയേ. വലാ ഖിതാലിൻ ഫീ സദ്ദിൻ അൻ സബീലില്ലാഹി ഇല്ലാ അബ്ലൈതു ദഅഫഹു ഫീ സബീലില്ലാ. ബദറിൽ, ഉഹുദിൽ, ഖന്ദഖിൽ, ഹുനൈനിൽ, ഈ യുദ്ധങ്ങളിലെല്ലാം നിങ്ങളോട് പടപൊരുതിയവനാണ് ഞാൻ. എന്റെ വാളുകൊണ്ട് നബിയേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ച എത്രയോ നിരപരാധികളെ അന്ധമായ ശത്രുതയുടെ പേരിൽ ഞാൻ കൊന്നുകളഞ്ഞിട്ടുണ്ട്. എന്റെ ഈ വാളിന്റെ മൂർച്ച ഞാൻ ഇനി ഉപയോഗിക്കുന്നത് ഈ മതത്തെ പ്രതിരോധിക്കുന്നവർക്ക് മറുപടി കൊടുക്കാനാണ്. എനിക്കൊരു പ്രായശ്ചിത്തം ചെയ്യണം നബിയേ എന്ന് പറഞ്ഞ് ഇസ്ലാമിക ലോകം കണ്ട ഏറ്റവും വലിയ ശത്രുവിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു ഉമ്മു ഹകീം ബിൻതുൽ ഹാരിസ് എന്ന ഒരു മഹദിയായ സ്വഹാബിയത്തിന്റെ കൈകളാൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്.